ലോകശക്തികളിൽ ഒന്നാമനായി അമേരിക്കയും രണ്ടാമനായി ചൈനയും വിലസി നിൽക്കുമ്പോൾ റഷ്യ എന്ന മൂന്നാമന്റെ
ഐതിഹാസികമായ
വളർച്ചയുടെ ചരിത്രവും നമുക്ക് അവഗണിക്കുവാനായിട്ട് കഴിയില്ല. വളരെ സങ്കീർണവും ഒപ്പം നാടകീയ മുഹൂർത്തങ്ങളും നിറഞ്ഞ റഷ്യയുടെ കീവൻ റൂസ് കാലഘട്ടങ്ങൾ മുതൽ സോവിയറ്റ് യൂണിയനായി വളർന്ന് ആഗോള ഭീമന്മാരിൽ ഒട്ടും മാറ്റുകുറയാതെ ഇന്നും തിളങ്ങി നിൽക്കുന്ന സോവിയറ്റ് റഷ്യയുടെ ബാല്യ, കൗമാര, യൗവന ദശകളിലൂടെ ഒരു പര്യടനത്തിനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. റഷ്യൻ ചരിത്രം നമുക്ക് 9-ാം നൂറ്റാണ്ടിലെ കീവൻ റൂസിന്റെ കാലഘട്ടം മുതൽ ആരംഭിക്കാം. ആരാണ് ഈ കീവൻ റൂസ്? എന്താണ് കീവൻ റൂസ്? സ്കാൻഡിനേവിയൻ വംശജരായ വ്യാപാരികളും പോരാളികളും അടങ്ങുന്ന ഒരു പറ്റം മനുഷ്യർ കിഴക്കൻ യൂറോപ്പിലെ നദീതടങ്ങളിലൂടെ സഞ്ചരിച്ച് വ്യാപാരം നടത്തി മുമ്പോട്ട് നീങ്ങുന്നു. വാറാങ്കിൻസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആ ഗ്രൂപ്പിലെ പോരാളികളുടെ നേതാവ് ഒലഗ് കിഴക്കൻ യൂറോപ്പിലെ നോവ്ഗോറോഡ്, കീവ് എന്നീ നഗരങ്ങളെ കീഴടക്കി രണ്ട് നഗരങ്ങളെയും ഒന്നിച്ചു ചേർത്ത് കീവൻ റൂസ് എന്ന ഒരു രാജ്യം രൂപീകരിക്കുന്നു. ഡിനിപ്പർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന കീവിനെ ആ രാജ്യത്തിന്റെ തലസ്ഥാനവുമാക്കി മാറ്റി. ഇതാണ് റഷ്യ എന്ന സാമ്രാജ്യത്തിന്റെ അടിത്തറ പാകുന്ന ചരിത്രം. AD 882-ൽ സ്ഥാപിതമായ കീവൻ റൂസ് വാരാങ്കിയൻസ് രാജവംശം തന്നെ തുടർച്ചയായി ഭരിച്ചു വന്നു. 10ഉം 11ഉം നൂറ്റാണ്ടുകൾ കീവൻ റൂസിന്റെ സുവർണ കാലഘട്ടമായിട്ട് തന്നെയാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. AD 988-ൽ നാം വ്ളാഡിമിർ the great, അതായത് വ്ളാഡിമിർ ഒന്നാമൻ, ബൈസന്റൈൻകാരുടെ ഓർത്തഡോക്സ് ക്രിസ്തു മതം സ്വീകരിക്കുന്നു. കീവിലെ ജനങ്ങളെ ഒട്ടാകെ ഡിനിപ്പർ നദിയിൽ സ്നാനം കഴിപ്പിച്ച് ക്രിസ്ത്യാനികളാക്കി മാറ്റുന്നു. ഈ സംഭവം കീവൻ റൂസിന്റെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക ചരിത്രത്തിൽ തന്നെ ഒരു വലിയ വഴിത്തിരിവായി മാറുകയാണ്. കാരണം അന്ന് ബൈസന്റൈൻ സാമ്രാജ്യം ലോകത്തിന്റെ നെറുകയിൽ ഒരു വമ്പൻ ശക്തിയായി തല ഉയർത്തി നിന്നിരുന്ന കാലഘട്ടം. ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ചരിത്രം പറയുവാൻ തുടങ്ങിയാൽ അത് ഒരു എപ്പിസോഡിലൊന്നും ഒതുങ്ങൂല. അതുകൊണ്ട് നമുക്ക് ബൈസന്റൈനുമായി ചേർന്നുള്ള കീവൻ റൂസിന്റെ പുരോഗതി എങ്ങനെ കൈവരിച്ചു എന്ന് മാത്രം മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. AD 330-ൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ഒന്നാമൻ പുരാതന ഗ്രീക്ക് നഗരമായ ബൈസന്റൈൻ ആസ്ഥാനമാക്കി സ്ഥാപിച്ച ബൈസന്റൈൻ സാമ്രാജ്യം തനതായ റോമൻ പാരമ്പര്യം നിലനിർത്തി വരുന്നതോടൊപ്പം ഗ്രീക്ക് സംസ്കാരത്തിന്റെയും ക്രിസ്തുമതത്തിന്റെയും ശക്തമായ സ്വാധീനത്തിലാണ് മുമ്പോട്ട് പുരോഗമിക്കുന്നത്. പിന്നീട് 1453-ൽ ഒട്ടോമൻ തുർക്കി സുൽത്താനായ ഫാത്തിഹ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി ബൈസന്റൈൻ സാമ്രാജ്യം അവസാനിപ്പിക്കുന്നതുവരെ അവർ ലോകത്ത് വിവിധ മേഖലകളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു നക്ഷത്രമായിരുന്നു. ലോകോത്തര നിയമവ്യവസ്ഥകൾ, ഗ്രീക്ക് തത്വചിന്തകൾ, കരകൗശല വേലകൾ, തത്വചിന്ത, സാഹിത്യം, ശാസ്ത്രം, വാസ്തുവിദ്യകൾ, ഇങ്ങനെ എല്ലാ മേഖലകളിലും പകരം വയ്ക്കാനില്ലാത്ത ഉന്നതികൾ കൈവരിച്ച് നിലനിന്നിരുന്ന ബൈസന്റൈനുമായി മതപരിവർത്തനത്തിലൂടെ കീവൻ റൂസ് ഇഴുകിച്ചേർന്നതിലൂടെ റൂസിന് യൂറോപ്യൻ ബന്ധങ്ങൾ ലഭിക്കുവാനായിട്ട് കാരണമാകുന്നു. യാരോസ്ലോ the vice, അദ്ദേഹത്തിന്റെ 1019 മുതൽ 1054 വരെയുള്ള കാലഘട്ടം റൂസിന്റെ സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. അക്കാലത്താണ് റൂസ്കയ പ്രാവുദ എന്ന ആദ്യത്തെ ലിഖിത നിയമസംഹിത സൃഷ്ടിക്കുന്നത്. ജനങ്ങൾക്ക് അതീവ നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമായി. സെന്റ് സോഫിയ കത്തീഡ്രൽ പോലുള്ള അതിമനോഹരമായ പള്ളികൾ പണിതുയർത്തപ്പെട്ടു. വടക്ക് വെസ്റ്റ് സീ മുതൽ കിഴക്ക് കരിങ്കടൽ വരെയും പടിഞ്ഞാറ് വിസ്തുലതയുടെ തുടക്കം വരെയും കീവൻ റൂസ് രാജ്യത്തിന്റെ വിസ്തൃതി വ്യാപിപ്പിച്ചു. യാരോസ്ലോവിന്റെ കാലഘട്ടത്തിന് ശേഷം പക്ഷേ കീവൻ റൂസ് ഒരു ആഭ്യന്തര വിപ്ലവത്തിലേക്ക് കൂപ്പുകുത്തുന്നു. അദ്ദേഹത്തിന്റെ മക്കൾ അധികാരത്തിന് വേണ്ടി നായ്ക്കളെ പോലെ കടിപിടി കൂടുവാൻ തുടങ്ങി. രാജ്യം അനിശ്ചിതാവസ്ഥയിലെത്തി. ചിന്നിച്ചിതറി പല നാടുവാഴികളുടെ കയ്യാൽ വിഘടിക്കപ്പെട്ട് കീവ് ദുർബലമാവുന്നു. പിൽക്കാലത്ത് 13-ാം നൂറ്റാണ്ടിൽ ബട്ടൂഖാന്റെ നേതൃത്വത്തിലുള്ള മംഗോൾ പട കീവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കീവൻ റൂസിനെ വെറും കഥയാക്കി മാറ്റുന്നു. എന്നാലും കീവൻ റൂസ് സാമ്രാജ്യത്തിന്റെ, റൂസ് എന്നാൽ സ്കാൻഡിനേവിയൻ ഭാഷയിൽ തുഴയുന്നവർ എന്നാണ് അതിന്റെ അർത്ഥം. റൂസ് കാലക്രമേണ ആ പേര് പരിണമിച്ച് റഷ്യയായി മാറുമ്പോൾ റഷ്യൻ ചരിത്രത്തിൽ കീവൻ റൂസിന്റെ ആ മനോഹരമായ ചരിത്രം ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. ജെങ്കിസ് ഖാന്റെ പേരക്കുട്ടിയായിരുന്ന ബട്ടു ഖാൻ 1240-ൽ കീവൻ റൂസ് തകർത്ത് ഏകദേശം 240 വർഷത്തോളം മംഗോളിയൻ അധിനിവേശത്തിൽ തന്നെ റഷ്യ തുടർന്നു. അന്ന് ചിതറിപ്പോയ റഷ്യൻ നാട്ടുരാജ്യങ്ങൾ ഗോൾഡൻ ഹോർഡ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന മംഗോളിയൻ ഖാനേറ്റിന്റെ കീഴിലായി. റഷ്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഇരുണ്ട കാലഘട്ടം താത്താർ യോക്ക് എന്നാണ് ഈ കാലഘട്ടത്തെ ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം, യോക്ക് എന്നാൽ നുകം അല്ലെങ്കിൽ കലപ്പ. അതെ, കന്നുകാലികൾ കഴുത്തിൽ നുകം വെച്ച് കെട്ടുന്ന അതേ യാതനകൾ റഷ്യൻ ജനതകൾ ആ കാലത്തെ അനുഭവിച്ചിരുന്നു. പരമ്പരാഗത റഷ്യൻ രാജാക്കന്മാർക്ക് ഭരണം നടത്തണമെങ്കിൽ ഖാൻമാരിൽ നിന്നും യാർലിക് എന്ന ഒരു പ്രത്യേക അനുമതി പത്രം നേടണമായിരുന്നു. മംഗോളിയൻസിന്റെ പ്രധാന ലക്ഷ്യമോ രാജ്യത്തു നിന്നും പരമാവധി നികുതി കൊള്ളയടിച്ച് നേടുക. അന്നത്തെ സമകാലീന നാട്ടുരാജാക്കന്മാരും മംഗോളിയൻസിനോട് കൂറ് കാണിച്ചുകൊണ്ട് സ്വന്തം ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഏതായാലും നികുതി കൊള്ളകളാൽ പൊതുജന ജീവിതം വളരെ ദുസ്സഹമായി മാറി. രാജ്യത്തെ കീവ്, റിയസാൻ, വ്ളാഡിമിർ എന്നീ പ്രധാന നഗരങ്ങളെല്ലാം തച്ച് തകർക്കപ്പെട്ടു. അടിമത്തവും കൂട്ടക്കൊലകളും രാജ്യമെമ്പാടും അരങ്ങേറി. വാണിജ്യം അധപ്പതിച്ചു. റഷ്യക്ക് റൂസ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന യൂറോപ്യൻ ബന്ധങ്ങളെല്ലാം അസ്തമിച്ചു. സാംസ്കാരികമായും ശാസ്ത്രീയമായും വാണിജ്യപരമായും എല്ലാം മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടേണ്ട ഒരു ദുർഗതി മംഗോൾ ഭരണ കാലഘട്ടത്തിൽ റഷ്യക്ക് ഉണ്ടായി. മംഗോൾ ഖാൻമാരുടെ കയ്യിൽ ഞെരിഞ്ഞമർന്ന് എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ റഷ്യൻ ജനതയെ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പിന്നീട് ഉയർത്തെഴുന്നേൽക്കുന്ന നാടകീയ രംഗങ്ങൾക്ക് പേര് Great Stand on Ugra River. 1480-ൽ റഷ്യയിലെ ഉഗ്ര നദീ തീരത്ത് സംഭവിച്ച ഒരു രക്തരഹിത പോരാട്ടത്തിന്റെ പേരാണത്. അന്നത്തെ മോസ്കോയുടെ ഗ്രാൻഡ് പ്രിൻസ് ഇവാൻ മൂന്നാമൻ മംഗോളിയക്കാർക്ക് കപ്പം നൽകുന്നത് ഔദ്യോഗികമായി നിർത്തിവെച്ചു. ആ നടപടി ഖാനേറ്റിനെതിരെയുള്ള ഒരു വെല്ലുവിളിയായി കണക്കാക്കിക്കൊണ്ട് അന്നത്തെ മംഗോളിയൻ ഖാനായിരുന്ന അഹ്മദ് ഖാൻ പോളിഷ് ലിത്വാനിയൻ രാജാവായിരുന്ന കാസിമിറിനെ സ്വാധീനിച്ച് ഒരു സഖ്യമുണ്ടാക്കുന്നു. അവർ ഇവാന്റെ സൈന്യവുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറായി. അതേസമയം ഇവാൻ മൂന്നാമൻ ചെയ്തതോ, അഹ്മദ് ഖാന്റെ ശത്രുക്കളായിരുന്ന ക്രിമിയൻ ഖാനേറ്റുമായി അദ്ദേഹവും സഖ്യം സ്ഥാപിച്ചു. 1480 അവസാനത്തോടെ അഹ്മദ് ഖാൻ ഒരു വലിയ സൈന്യവുമായി മോസ്കോ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഇവാൻ തന്റെ സൈന്യത്തെ ഓക്ക് നദിയുടെയും അതിന്റെ പോഷക നദിയായ ഉഗ്ര നദിയുടെയും തീരത്തായി വിന്യസിക്കുന്നു. അഹ്മദ് ഖാന്റെ സൈന്യം നദി കടക്കാൻ ആരംഭിച്ചപ്പോഴേക്കും നദിക്കിക്കരെ നിന്നും തോക്കുകളും പീരങ്കികളും ഉപയോഗിച്ച് അതിശക്തമായി ഇവാന്റെ സൈന്യം ആക്രമിക്കുന്നു.
എന്നാൽ ഇവാന്റെ വെടിയുണ്ടകൾക്ക് നദി കടന്ന് മംഗോൾ സൈന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുവാനോ നദിക്കക്കരെ നിന്നും എയ്യുന്ന മംഗോൾ സൈന്യത്തിന്റെ അമ്പുകൾക്ക് ഇക്കരെ ഇവാൻ സൈന്യത്തെ ഇല്ലാതാക്കുവാനോ കഴിഞ്ഞില്ല. ഒരാഴ്ചയോളം നദിക്ക് ഇരുവശവും മുഖാമുഖം നിന്ന് പോർ വിളികളുമായി ഇരു സൈന്യവും മുമ്പോട്ട് കാൽവെപ്പ് നടത്തുവാനാവാതെ സ്തംഭിച്ചു നിൽക്കുന്നു. എന്നാൽ ഈ അവസരം മുതലാക്കി ഇവാൻ ഒരു സംഘം സൈന്യത്തെ മംഗോൾ ക്യാമ്പുകൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനായിട്ട് നിയോഗിച്ചു. അതികഠിനമായ തണുപ്പിലും ക്ഷാമത്തിലും തളർന്ന ഖാൻ സൈന്യം ഉപാധികളില്ലാതെ പിൻവാങ്ങി. അത് റഷ്യൻ ചരിത്രത്തിലെ തന്നെ രക്തച്ചൊരിച്ചിലില്ലാത്ത ഒരു വൻ വിജയമായി താത്താർ നുകത്തിന് അന്ത്യം കുറിച്ച സംഭവമായിരുന്നു. മംഗോളിയൻ ആധിപത്യത്തിൽ നിന്നും റഷ്യയെ മോചിപ്പിച്ച Ivan the great Novgorod, Tver എന്നീ പ്രദേശങ്ങൾ കീഴടക്കി മോസ്കോ കേന്ദ്രീകൃതമാക്കി ഒരു രാജ്യം സൃഷ്ടിക്കുന്നു. ബൈസന്റൈൻ സാമ്രാജ്യത്തിലെ അവസാനത്തെ ചക്രവർത്തിയുടെ മരുമകൾ സോഫിയ പലയോഗളിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. ആ ബന്ധത്തിന് ശേഷം ബൈസന്റൈൻ ചക്രവർത്തിമാരുടെ പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് മോസ്കോയെ മൂന്നാം റോം എന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെയാണ് ഇരട്ടത്തലയുള്ള കഴുകന്റെ ബൈസന്റൈൻ പാരമ്പര്യ ചിഹ്നം റഷ്യ അംഗീകരിക്കുന്നത്. പിന്നീട് ഇവാൻ മൂന്നാമന്റെ പേരക്കുട്ടി ഇവാൻ നാലാമൻ റഷ്യയിലെ ആദ്യത്തെ സാർ ചക്രവർത്തിയായി കിരീടധാരണമേൽക്കുമ്പോൾ വീണ്ടും റോമൻ പാരമ്പര്യം ഉയർത്തി കാണിക്കുകയാണ് ഉണ്ടായത്. റഷ്യയുടെ ആദ്യത്തെ സാർ ചക്രവർത്തി ഇവാൻ നാലാമൻ റഷ്യയിലെ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഒരു സാമ്രാജ്യമാക്കി തീർക്കുകയുണ്ടായി. പക്ഷേ തുടർ ഭരണങ്ങളിൽ റഷ്യ കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപത്യ ഭരണമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ഇവാൻ നാലാമൻ ഓപ്രിച്ചാനിന എന്ന പേരിൽ ഒരു രഹസ്യ പോലീസിനെ ഉപയോഗിച്ച് പ്രഭുക്കന്മാരെ അടിച്ചമർത്താനും തന്റെ എതിരാളികളെ ഉന്മൂലനം ചെയ്യുവാനുമൊക്കെ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ഇത്തരം നടപടികൾ സ്വേച്ഛാധിപത്യത്തെ അതിന്റെ എല്ലാ ഭീകരതയോടും കൂടി ജനമനസ്സുകളിൽ ഭീതിയും വെറുപ്പും വിതയ്ക്കപ്പെടുന്നു. കാലക്രമേണ റഷ്യയിലെ സാർ ഭരണം ഇവാൻ രാജവംശത്തിൽ നിന്നും റൊമാനോ രാജവംശത്തിൽ എത്തിപ്പെടുന്നു. റൊമാനോ രാജവംശത്തിലെ ഏറ്റവും മഹാനെന്നറിയപ്പെട്ടിരുന്ന പീറ്റർ the great, അദ്ദേഹമാണ് റഷ്യയെ പാശ്ചാത്യവൽക്കരിക്കുന്നത്. സൈന്യത്തിലും സാങ്കേതിക വിദ്യകളിലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഭാഷ സമൂഹത്തിലും പുത്തൻ ഉണർവ് നൽകുന്നത് പീറ്റർ the great ആണ്. അദ്ദേഹം സെന്റ് പീറ്റേഴ്സ്ബർഗിനെ റഷ്യയുടെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുന്നു. റഷ്യ യൂറോപ്പിലേക്കുള്ള ഒരു ജാലകമാണ് എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. പിൽക്കാലത്ത് അധികാരത്തിൽ വന്ന റൊമാനോ രാജവംശത്തിലെ അലക്സാണ്ടർ രണ്ടാമനാണ് 1861-ൽ അന്ന് റഷ്യയിൽ നിലനിന്നിരുന്ന അടിമത്വം എന്ന വ്യവസ്ഥ നിർത്തലാക്കുന്നത്.
1917-ഓടെ കഥയാകെ മാറുന്നു. സാർ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ബോൾഷെവിക്കുകൾ ഉദയം ചെയ്തു. ബോൾഷെവിക്കുകൾ രംഗത്തിറങ്ങുമ്പോൾ നിക്കോളാസ് രണ്ടാമനായിരുന്നു അന്നത്തെ സാർ ചക്രവർത്തി. വ്യാവസായികമായി റഷ്യ ഏറ്റവും അധപ്പതിച്ചു നിൽക്കുന്ന കാലം. 1905-ൽ ചൈനയുമായി നാണം കെട്ട തോൽവിയും ഏറ്റുവാങ്ങി നിൽക്കുന്ന കാലം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയൊന്നും പരിഗണിക്കാതെ യുദ്ധക്കൊതി പൂണ്ട മണ്ടന്മാരുടെ കീഴിൽ റഷ്യ പെട്ടുപോയ കാലം. രാജ്യത്ത് ഭരണകൂടത്തിനെതിരെ വിപ്ലവങ്ങളും പോരാട്ടങ്ങളും അവിടെ ഇവിടെയായി പൊട്ടിപ്പുറപ്പെട്ടു തുടങ്ങി. റൊമാനോ ഭരണകൂടത്തിനെ സൈന്യവും കൈയൊഴിഞ്ഞു. വിപ്ലവ പാർട്ടികളുടെ ഫെബ്രുവരി വിപ്ലവം ഒരു വൻ വിജയമായി ആ ചരിത്രവും നമുക്കറിയാവുന്നതാണ്. 304 വർഷം നീണ്ട സാർ ഭരണകൂടത്തിന് അന്ത്യം കുറിക്കേണ്ടതായി വരുന്നു. നിക്കോളാസ് രണ്ടാമനെയും കുടുംബത്തെയും ബോൾഷെവിക്കുകൾ യെക്കാറ്ററിൻബർഗിൽ വെച്ച് കൂട്ടക്കൊല ചെയ്തു. റഷ്യയിലെ സാർ ഭരണകൂടത്തിന് അന്ത്യം കുറിച്ചിട്ട് വ്ളാഡിമിർ ലെനിന്റെ നേതൃത്വത്തിൽ ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് ഭരണകൂടം റഷ്യയിൽ സ്ഥാപിതമാവുന്നു. അദ്ദേഹത്തിന്റെ യുദ്ധത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനം ജനങ്ങളുടെ ഇടയിൽ മഹത്വവും സ്വാധീനവും വർദ്ധിപ്പിക്കാനുണ്ടായത്. യുദ്ധം നേടിത്തരുന്നത് നഷ്ടങ്ങൾ മാത്രമാണ് എന്ന തിരിച്ചറിവ് കുറെ കാലങ്ങളായി നരകത്തിലാണ്ടിരുന്ന റഷ്യക്ക് ഒരാശ്വാസം തന്നെയായിരുന്നു. സമാധാനം, അപ്പം, ഭൂമി, ഇതായിരുന്നു ലെനിൻ വെറുതെ പറയുകയല്ല പ്രാവർത്തികമാക്കിയ മുദ്രാവാക്യങ്ങൾ. കർഷകർക്ക് അവരുടെ അധിക ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനുള്ള വിപണികൾ സൃഷ്ടിച്ചു. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾക്ക് സ്വകാര്യ ഉടമസ്ഥതകൾ അനുവദിച്ചു കൊടുത്തു. രാജ്യം പ്രതീക്ഷകളുടെ പുത്തൻ ഉണർവിൽ രംഗപ്രവേശം ചെയ്തു. ലെനിന്റെ മരണത്തിന് ശേഷം സ്റ്റാലിന്റെ കയ്യിൽ റഷ്യ എത്തിച്ചേരുന്നു. ജോസഫ് സ്റ്റാലിൻ റഷ്യയെ ഒരു വൻ വ്യാവസായിക ശക്തിയാക്കി മാറ്റി. കൽക്കരി, ഇരുമ്പുരുക്ക്, പ്രതിരോധ മേഖല ഇവയിലെല്ലാം ഒരു വൻ മുന്നേറ്റം തന്നെ സ്റ്റാലിൻ സൃഷ്ടിച്ചെടുത്തു. അപ്പോഴും സ്റ്റാലിന്റെ ദുസ്സഹമായ ഏകാധിപത്യ ഭരണവും നാം ഓർക്കേണ്ടതാണ്. ഭരണകൂടത്തിനെതിരെയുള്ള വായുകൾ അടപ്പിക്കുവാൻ മഹത്തായ ശുദ്ധീകരണം എന്ന പേരിൽ ഗുലാബുകൾ എന്ന ക്യാമ്പുകളിൽ നടത്തപ്പെട്ടത് കൂട്ടക്കുരുതികളായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറെ അവസാനിപ്പിച്ച് വിജയശ്രീലാളിതനായി നിൽക്കുമ്പോൾ 27 ദശലക്ഷത്തിലധികം സോവിയറ്റ് പൗരന്മാരെയും കുരുതി കൊടുത്തിരുന്നു എന്ന് ഓർക്കണം. സ്റ്റാലിന്റെ മരണശേഷം ക്രൂഷ്ചേവും ബ്രഷ്നേവും അധികാരത്തിൽ വരുന്നു. അത്യാവശ്യം ശക്തിയായി തന്നെ നിലനിന്നിരുന്ന സോവിയറ്റ് യൂണിയൻ ഗോർബച്ചേവിന്റെ കാലത്താണ് പിന്നീട് ശിഥിലമാവുന്നത്. സോവിയറ്റ് യൂണിയന്റെ സാമ്പത്തിക തകർച്ച നിയന്ത്രിക്കാനും രാഷ്ട്രീയ സംവിധാനം നിയന്ത്രിക്കാനുമൊക്കെ ലക്ഷ്യം വെച്ചാണ് പെറസ്ട്രോയിക്ക അല്ലെങ്കിൽ സാമ്പത്തിക പുനഃസംഘടന, ഗ്ലാസ്നോസ്റ്റ് എന്നാൽ രാഷ്ട്രീയ തുറന്ന സമീപനം, ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നത്.
ഫലമോ, രാജ്യത്ത് ദേശീയ വികാരം ആളിപ്പടർന്നു. സോവിയറ്റ് യൂണിയന് കീഴിലുള്ള ചെറിയ രാഷ്ട്രങ്ങൾ സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. 1991-ൽ സോവിയറ്റ് യൂണിയൻ ഔദ്യോഗികമായി പിരിച്ചുവിടപ്പെട്ടു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം നിലവിൽ വന്നത് റഷ്യൻ ഫെഡറേഷനാണ്. ആദ്യത്തെ സ്വതന്ത്ര റഷ്യയുടെ പ്രസിഡന്റ് ബോറിസ് യെൽസൺ ആയിരുന്നു. സാമ്പത്തിക അസ്ഥിരതയും അസമത്വവും കൊടികുത്തുവാണ ബോറിസ് യെൽസന്റെ കാലഘട്ടത്തിനും ശേഷം വ്ളാഡിമിർ പുടിന്റെ കീഴിൽ 1999-ൽ റഷ്യ എത്തിച്ചേരുന്നു. രാഷ്ട്രീയ പ്രതിപക്ഷങ്ങളെയും മാധ്യമങ്ങളെയെല്ലാം അദ്ദേഹം നിയന്ത്രിച്ചു. 2000 ആയപ്പോഴേക്കും എണ്ണവില വർദ്ധിച്ചത് റഷ്യയുടെ സാമ്പത്തിക നില ക്രമാതീതമായി വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിച്ചു. ജോർജിയൻ, ക്രൈമിയൻ, ഉക്രൈൻ തുടങ്ങിയ പല യുദ്ധങ്ങളിലും പെട്ടുപോയി എങ്കിലും ഒരു മൂന്നാം ശക്തിയായി റഷ്യയെ ലോകത്ത് നിലനിൽക്കുവാനായിട്ട് സഹായിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരവും സൈനിക ശേഷിയും ഉള്ളതുകൊണ്ടാണ്. ഐക്യരാഷ്ട്രസഭയിലും റഷ്യയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. അതിവിസ്തൃതമായ റഷ്യയുടെ ഭൂവിസ്തൃതിയിൽ എണ്ണ, വാതകം, ധാതുക്കൾ എന്നീ സമ്പത്ത് അളവറ്റ് ലഭ്യമാവുന്നുണ്ട്. ലോകശക്തിയായി റഷ്യ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ജനാധിപത്യവും സാമ്പത്തിക അസമത്വവും ജനങ്ങളുടെ ആയുർദൈർഘ്യവും ഒക്കെ അളക്കുമ്പോൾ റഷ്യ ശക്തനോ അതോ ദുർബലനോ എന്ന് തീർച്ചപ്പെടുത്തുവാനായിട്ട് കഴിയുന്നില്ല. അതിനാൽ റഷ്യയെ ബുദ്ധിജീവികൾ വിളിക്കുന്ന പേരാണ് എമേർജിംഗ് പവർ.